ത്രിയേക ദൈവതിരുനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തത് 2023. എൻ്റെ പേര് ഡയന, ഇത് അലക്സ്, രണ്ട് കുട്ടികൾ. ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നു. ഇപ്പോൾ UK-യിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത് 2023 നവംബർ 14-നാണ്. ഞങ്ങൾ ഗൾഫിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് UK-യിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ലഭിച്ചപ്പോൾ രണ്ട് ഡിസിഷൻ വന്നു, പോകണോ വേണ്ടയോ. അങ്ങനെ ആ സമയത്താണ് ഒരു ഡിസിഷൻ എടുക്കാനുള്ള സാധ്യത ഞങ്ങൾക്കില്ലാഞ്ഞ സമയത്താണ് ഞങ്ങൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നതും കൃപാസനത്തെപ്പറ്റി കൂടുതൽ അറിയുന്നതും. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്ന സമയത്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിന് മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ UK-യിലെത്തി. അപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നത് അവിടെ എക്സാം ഉണ്ട്, ഓസ്കി എക്സാം. അത് ഇച്ചിരി ടഫാണ് പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം ലഭിക്കണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. ദൈവകൃപയാൽ ഒന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ അത് പരിശുദ്ധ മാതാവിൻ്റെ കൃപയാൽ അത് പാസ്സാകുവാൻ സാധിച്ചു. അതുകൂടാതെ എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്നൊരു കാര്യമാണ്, രണ്ട് വ്യക്തികൾ, എൻ്റെ അറിയാവുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് അവർ തമ്മിൽ പിണക്കമാണ്, സംസാരിക്കാറില്ല. അതൊരിക്കലും അവരിനിയും സംസാരിക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ ഞാൻ ഉടമ്പടി എടുത്ത് കുറച്ച് മാസങ്ങൾക്കകം തന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുകയും അവർ തമ്മിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അത് വലിയൊരു അനുഗ്രഹമാണ്. അത് ഞാൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് പോലും അത്ഭുതമാണ്. കാരണം അവർ പോലും അത്രയും ചിന്തിച്ചിരുന്നില്ല അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന്. പിന്നീട് കുറേ നിയോഗങ്ങളുണ്ടെങ്കിലും ബാക്കിയും ദൈവമാതാവ് എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ UK-യിൽ ചെന്ന് കഴിഞ്ഞ് ഹസ്ബൻഡ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അതിൽ ഹസ്ബൻഡ് UK-യിലെത്തി. ഞങ്ങൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ അസിസ്റ്റൻറ്റ് നേഴ്സായിട്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്, 15 വർഷത്തോളമായി. അപ്പം ലാസ്റ്റ് ഡ്യൂട്ടിയുടെ ദിവസം ഹസ്ബൻഡ് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ ഇവിടുന്ന് അസിസ്റ്റൻറ്റ് നേഴ്സായിട്ടാണ് നിർത്തുന്നത്, UK-യിൽ ചെന്ന് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലിക്ക് കയറാനുള്ള അനുഗ്രഹം തരണമേ എന്ന്. അങ്ങനെ ഹസ്ബൻഡ് പക്ഷേ പിന്നീട് അതിനെപ്പറ്റി അങ്ങ് ആലോചിച്ചില്ല. UK-യിൽ ചെന്ന് പല ജോബുകൾക്ക് അപ്ലൈ ചെയ്തു, ഒന്നും കിട്ടിയില്ല, എല്ലാം റിജക്ഷനായിരുന്നു. ഈവൻ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ പോസ്റ്റിന് വേണ്ടിയിട്ടും അപ്ലൈ ചെയ്തിരുന്നു, അതെല്ലാം റിജക്റ്റായി. കൂടെയുള്ള ഞങ്ങളുടെ കൂടെ വന്ന കുറേ ആളുകൾക്കൊക്കെ ജോലി ലഭിച്ചപ്പോൾ പോലും ഹസ്ബൻഡിൻ്റെ എല്ലാം റിജക്റ്റ് ആവണം, റീസണൊന്നും അറിയില്ല. അങ്ങനെ അതിനുശേഷം അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഓക്കെ എങ്കിൽ ഞാൻ OET exam, CBT exam എഴുതാം, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പുള്ളി അത് രണ്ടും എഴുതി. അപ്പം OET എഴുതുന്നതിന് ആദ്യത്തെ തവണ ഫെയിലായി. രണ്ടാമത്തെ OET എക്സാമിന് ഡേറ്റ് എടുത്തു കഴിഞ്ഞ് ഡേറ്റ് എടുത്ത് ഒരാഴ്ച മുന്നേ സ്വപ്നം കണ്ടു, പരിശുദ്ധ ദൈവമാതാവിനെ സ്വപ്നം കണ്ടു, നീ എക്സാം പാസ്സായതിന് ഓർത്ത് നന്ദി പറയാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരാഴ്ച ആക്ച്വലി പഠിക്കുന്നതിനാൽ കൂടുതൽ പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ OETയുടെ റിസൾട്ട് വന്നപ്പോൾ ഹസ്ബൻഡ് പാസ്സായി, 2 ക്ലബിംഗ് സ്കോർ കിട്ടി, പാസ്സായി. അതിനുശേഷം CBT എക്സാമും കഴിഞ്ഞു. പിന്നീടുള്ളത് ഓസ്കി എക്സാമാണ്.
അത് ഹസ്ബൻഡിന് ഭയങ്കര പേടിയായിരുന്നു, അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പം ഹസ്ബൻഡ് അത് തൽക്കാലം എഴുതണ്ട, കുറച്ചുകൂടി കഴിയട്ടെ, അതിന് നല്ല എമൗണ്ടും ആകും, പിന്നെ അത് ഫെയിലായാൽ വീണ്ടും നമുക്കാകെ 3 ചാൻസേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡിന് തീരെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പാർട്ട് ടൈം ജോലി കിട്ടി, അതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോവുകയായിരുന്നു എക്സാം എഴുതാതെ. അങ്ങനെ ഒരു ദിവസം ആ പാർട്ട് ടൈം ജോബ് പെട്ടെന്ന് നഷ്ടപ്പെട്ടില്ല, പക്ഷേ അതിന് ഓപ്പണിംഗ് ഒന്നും വരുന്നില്ല. ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു, വർക്കൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് നേരത്തെ ഗൾഫിൽ വെച്ച് ലാസ്റ്റ് ഡേ പറഞ്ഞത്, എന്നെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇനി ഇവിടെ ജോലിക്ക് കയറ്റാവൂ എന്ന് പറഞ്ഞതിനെപ്പറ്റി ഓർത്തത്. അങ്ങനെ ഹസ്ബൻഡ് ഓസ്കി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ എക്സാം ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് കഴിഞ്ഞ ആ സമയത്ത് വീണ്ടും സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛനെയാണ് സ്വപ്നം കണ്ടത്. 37 എന്നൊരു നമ്പറും ഹസ്ബൻഡ് കണ്ടു. പക്ഷെ അതെന്താണെന്ന് അറിയില്ല. അൾത്താരയാണ് കണ്ടത്. ജോസഫ് അച്ഛനും ജോമോളും നിൽക്കുന്ന അൾത്താരയാണ് സ്വപ്നം കണ്ടത്. എന്നിട്ട് 37 എന്നുള്ള നമ്പർ എന്നോട് വന്ന് ചോദിച്ചു, ഇനി ഡേറ്റ് നമ്മൾ മാറ്റണോ, 37 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് എടുക്കണോ, എന്താ? പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ആ സ്വപ്നത്തിൽ കാണുന്നത് ഹസ്ബൻഡ് ഒരു സ്ട്രെച്ചറിൽ കിടക്കുകയാണ്. അപ്പോൾ ജോസഫ് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് എക്സാമിൻ്റെ ഡേറ്റ് ആയിരുന്നു. എക്സാം എഴുതി. അപ്പോൾ റിസൾട്ട് വരുന്ന ദിവസം അന്ന് ഞങ്ങൾ കൗണ്ട് ചെയ്തപ്പോൾ അതാണ് 37-ാമത്തെ ദിവസമാണ് ഹസ്ബൻഡ് ഓസ്കി എക്സാം പാസ്സായി UK registered നേഴ്സായിട്ട് ആയ ദിവസമാണ് ആ 37-ാം ദിവസം. അപ്പോൾ അന്നേരമാണ് ഞങ്ങൾക്ക് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം മനസ്സിലായത്. അതുവരെയും എന്താണ് 37 ഒന്ന് ഞങ്ങൾ കുറേ ആലോചിച്ചു. പക്ഷേ പരിശുദ്ധ ദൈവമാതാവിൻ്റെയും യേശുപ്പയുടെയും കരുണ കൊണ്ട് ആ എക്സാം ഹസ്ബൻഡിന് പാസ്സാവാൻ സാധിച്ചു. ഇനി അപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇപ്പോൾ ഹസ്ബൻഡ് മാറിയിരിക്കുകയാണ് UK. ഇത് കൂടാതെ കുറേ നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നത്, എൻ്റെ അമ്മയ്ക്കൊരു കിഡ്നി പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഡയാലിസിസിന് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി ഒരു വർഷത്തേത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓൺലൈനിൽ വീണ്ടും ഉടമ്പടി എടുത്ത് അതിൽ വെച്ചിരുന്നു, എങ്ങനെയെങ്കിലും ഡയാലിസിസ് മാറ്റിത്തരണം, അത് ചെയ്യാതെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി ഡയാലിസിസ് ചെയ്യാനായിട്ടല്ലാതെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ വരണ്ട, ഇനി ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ദൈവകൃപയാൽ ഇന്നിപ്പം ഒരു 6-7 മാസം കഴിഞ്ഞു, ഇതുവരെയും ഡയാലിസിസ് ചെയ്യാതെ തന്നെ ആ ഒരു ഹോമിയോ ട്രീറ്റ്മെൻറ്റ് വഴി അമ്മയുടെ ക്രിയാറ്റിൻ ലെവൽ കുറഞ്ഞു. ഇതുവരെ നമുക്ക് ഡയാലിസിസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അതും പരിശുദ്ധ ദൈവമാതാവിൻ്റെ എൻ്റെ നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു. അത് തന്ന അനുഗ്രഹത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇതുകൂടാതെ ഞങ്ങൾക്ക് മറ്റനുഗ്രഹങ്ങൾ ലഭിച്ചത്, കുഞ്ഞുങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു ആൻറ്റിബയോട്ടിക്കുകളൊക്കെ UK കൊണ്ടുപോകണം, അസുഖങ്ങൾ വരും, പെട്ടെന്ന് പിടിക്കും. അങ്ങനെ ഞാൻ കൊണ്ടുപോയ ഒരു ആൻറ്റിബയോട്ടിക്കും എനിക്ക് ഈ 1.5 വർഷത്തിൽ യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ യൂസ് ചെയ്തത് ഉപ്പും തേനുമാണ്. കുഞ്ഞുങ്ങൾക്ക് അല്ലാതെ ചെറിയ ഒരു പാരസെറ്റാമോൾ ഒരു ദിവസം എല്ലാം കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. എല്ലാ ആൻറ്റിബയോട്ടിക്കുകളും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അത് കളഞ്ഞിട്ടാണ് വന്നത്. കാരണം അതൊന്നും ഉപയോഗിക്കാനുള്ള ഇടവരുത്തിയില്ല മാതാവ്.
അതുകൂടാതെ മറ്റ് മോൾക്കൊരു അഡ്മിഷൻ്റെ കാര്യത്തിന് ഒരു കാത്തലിക് സ്കൂളിൽ ഞങ്ങൾ ആദ്യം പോയി. അവിടുന്ന് അഡ്മിഷൻ അവരില്ല, വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു വിട്ടു. രണ്ടാമത് ഞങ്ങളവിടെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു എന്തെങ്കിലും വേക്കൻസി വന്നാൽ ഞങ്ങൾ അറിയിക്കാം, പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് തന്നെ അവിടുത്തെ ഹെഡ് ടീച്ചർ ആ റൂമിലേക്ക് വന്നു. എന്താണെന്ന് ഞങ്ങളോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞു. പുള്ളിക്കാരി അപ്പം തന്നെ ഒരു ഫോം തന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഫില്ല് ചെയ്തെങ്കിൽ തന്നോളാൻ പറഞ്ഞു. മോൾക്ക് അവിടെ അഡ്മിഷൻ ലഭിച്ചു. ഇതൊക്കെയും നമ്മുടെ കഴിവ് കൊണ്ടല്ല, മാതാവിൻ്റെയും പക്ഷേ ദൈവമാതാവിൻ്റെയും ദൈവകുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രം ലഭിക്കുന്നതാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളാൽ കഴിയാത്ത പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം നമുക്ക് ആ അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാം ഇവിടെ നമുക്ക് വന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ നമുക്കത് അനുഭവത്തിലൂടെ അറിയാൻ പറ്റും ഉടമ്പടിയിൽ വന്നതിന് ശേഷം നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്. പിന്നെ അത് കൂടാതെ UK നിങ്ങൾക്കറിയാം, ചെല്ലുന്ന സമയത്ത് വീട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിരുന്നു. എന്നാൽ ഞങ്ങൾ ദൈവമാതാവിനെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ദൈവമേ ഞങ്ങൾക്കൊരു നല്ല ഭവനം തരണമേ, ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു വീട് റെഡിയായി എല്ലാ സാധനങ്ങളുമായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. ആ സമയത്ത് അവിടെ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് ചെന്ന് കയറുവാനുള്ള അനുഗ്രഹവും എല്ലാം ലഭിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ സാക്ഷ്യത്തിലേക്ക് ഉള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു ലീവ്, ഞങ്ങൾ ഇപ്പോൾ പോയിട്ട് 1.5 വർഷമായി. ഞങ്ങൾ ഒരാളെ ജോലി ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കറിയാം, ഒരു സാമ്പത്തികമായി നമുക്ക് നാട്ടിലേക്ക് വന്നു പോകുവാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ തൈലം തേച്ചിട്ടാണ് എന്നും ഡ്യൂട്ടിക്ക് പോകാറുള്ളത്. അപ്പോൾ എന്നും ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ദൈവമേ ഈ കുപ്പിയിലെ തൈലം തീരുന്നതിന് മുമ്പെങ്കിലും എന്നെ നീ നാട്ടിലൊന്ന് പോയി വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി തൈലവുമായി തിരിച്ചു വരാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്ക് പോലും അറിയില്ല, അത്ഭുതകരമായി എനിക്ക് കുറച്ച് റീഫണ്ട് തുകയൊക്കെ കിട്ടാനുണ്ട്, നമുക്ക് കിട്ടി. ഞങ്ങൾ ലീവിന് നാട്ടിൽ വന്ന് ഉടമ്പടി പുതുക്കി ഞങ്ങൾ നാളെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇതൊക്കെയും നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവമാതാവും പരിശുദ്ധ ദൈവമാതാവും ഈശോകുമാരനും തന്ന അനുഗ്രഹങ്ങൾ വഴിയാണ് ഇതൊക്കെയും സാധ്യമായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ UK അവിടെ ഒത്തിരി ഹോംലെസ് ആൾക്കാരുണ്ട്. നമ്മളപ്പോൾ അവർക്ക് നമ്മളാൽ കഴിയുന്ന വിധം ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളവിടെ കാത്തലിക് ചർച്ചുകളിൽ പോയി ക്ലീനിങ്, വാക്യൂം ക്ലീനറും അവരുടെ ബ്രഷ് എല്ലാം അവിടെയുണ്ട്. നമ്മൾ ആ പള്ളി ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്, ഹസ്ബൻഡും ഞാനും കൂടെ. പിന്നെ അതല്ലാണ്ട് ഞങ്ങളുടെ ഒരു സാലറി എല്ലാ മാസവും ഒരു ചെറിയ തുക മാറ്റി വയ്ക്കാറുണ്ട്, ഞങ്ങളാൽ കഴിയുന്ന വിധം മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ അത് ആരാണ് ചിലപ്പോൾ നാട്ടിൽ നിന്ന് ചില ക്യാൻസർ പേഷ്യൻസിന് അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി ആരെങ്കിലും നമുക്ക് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ തുക എടുത്ത് അവരുടെ നാട്ടിലേക്കുള്ള ആവശ്യം അല്ലെങ്കിൽ അവിടെയുള്ള ആവശ്യത്തിന് വേണ്ടി അയച്ചു കൊടുക്കാറുണ്ട്.
പിന്നെ ഞങ്ങൾ പത്രം ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷ് പത്രമാണ് മേടിച്ചുകൊണ്ട് പോയത്. Malayalam പത്രം മേടിക്കുന്നത് ഇവിടെ തന്നെ പോകുന്നതിന് മുമ്പ് തിരിച്ച് ഈ പ്രാവശ്യം മേടിച്ചെല്ലാം കൊടുത്തു തീർത്തു. ഇനി ഞങ്ങൾ ഇംഗ്ലീഷ് പത്രമുണ്ട്, അത് അവിടെ പോയി എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അത് പറഞ്ഞ് നമ്മുടെ അനുഗ്രഹം പറഞ്ഞ് തന്നെയാണ് കൊടുക്കാറുള്ളത്. ചിലർ സ്വീകരിക്കില്ല, എന്നാൽ സ്വീകരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. സന്തോഷത്തോടെ സ്വീകരിക്കും. പിന്നെ ഞങ്ങൾ മുഖേന കുറേ ആളുകൾ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. അവർ നമ്മുടെ അനുഗ്രഹങ്ങൾ കണ്ടിട്ടും അല്ലെങ്കിൽ നമ്മൾ ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ പക്ഷേ ദൈവമാതാവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഇതിൽ അവർ ഉടമ്പടിയിലേക്ക് വരുവാനും അത് ഞങ്ങൾ മൂലം സാധിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതം ഞങ്ങൾ ഉടമ്പടിയിൽ ഞങ്ങൾ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയും ഞങ്ങൾ UK എത്തിയതിന് ശേഷം ഞങ്ങൾ ഓർത്തഡോക്സ് സഭയിലുള്ളവരാണ്. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ ഞായറാഴ്ച മാത്രമേ കുർബാനയുള്ളൂ. ഞങ്ങൾ കാത്തലിക് ചർച്ചുകളിൽ പോകാറുണ്ട്. ഹസ്ബൻഡ് എല്ലാ ദിവസവും കഴിയുന്നത്രയും ദിവസം എല്ലാ ദിവസവും പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. ഞാൻ ഓഫുള്ള ദിവസങ്ങളിലും പോകാറുണ്ട്. പിന്നെ കുമ്പസാരം രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒന്ന് എന്നുള്ള രീതിയിൽ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ കുടുംബ പ്രാർത്ഥനയും ബൈബിൾ റീഡിങ് അരമണിക്കൂർ, നമുക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അരമണിക്കൂർ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ടൈമും കൂടെ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ആഡ് ചെയ്ത് ഒരു മണിക്കൂറാക്കി അങ്ങനെ ബൈബിൾ റീഡിങ് അത് തീർക്കാറുണ്ട്. പിന്നെ സന്ധ്യാ കുടുംബ പ്രാർത്ഥനയും എല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ ജപമാല, ഞങ്ങൾ ഇത് ഉടമ്പടിയിലെത്തിയതിന് ശേഷമാണ് ജപമാല ചൊല്ലി തുടങ്ങിയത്. എല്ലാ ദിവസവും മുടക്കം കൂടാതെ ജപമാല ചൊല്ലാറുണ്ട്. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയോടുകൂടി ജപമാലയും ചൊല്ലി പ്രത്യക്ഷ പ്രാർത്ഥനയെല്ലാം മുടക്കം കൂടാതെ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. പിന്നെ ജപമാല റാലി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ UK-യിലായിരുന്നു. പക്ഷെ ഞാൻ ഹസ്ബൻഡും അവിടെ ഒരു കാത്തലിക് ചർച്ചിൽ പോയി ആ ജപമാല റാലിയുടെ ദിവസം ആ സമയം വെളുപ്പിനെ ഞങ്ങളവിടെ ചെന്ന് ആ പള്ളിയുടെ അവിടം വരെ പള്ളി വരെ നടന്ന് പോയിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി വഴി വന്ന മാറ്റങ്ങൾ. ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഉടമ്പടിക്ക് മുന്നേയും ഉടമ്പടിക്ക് ശേഷവും ഉള്ള ഒരു ജീവിതം അത് എന്താണെന്ന് നമ്മൾ ഉടമ്പടിയിലേക്ക് വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. ഹസ്ബൻഡിന് പറയാനുള്ളതിന്.
എനിക്ക് പറയാനുള്ളത്, എൻ്റെ മെറിറ്റ് കൊണ്ട് ഒരിക്കലും ഈ എക്സാമുകളൊന്നും പാസ്സാകില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതെല്ലാം ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പരിശുദ്ധ നമ്മുടെ കർത്താവായ യേശുമിശിഹ ചെയ്ത അനുഗ്രഹങ്ങളാണ്. അതിനെത്ര സ്തുതിച്ചാലും മതി വരികയില്ല. അത്രമാത്രം വലിയ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ജോലിയോ സമ്പത്തോ ഇതൊന്നുമല്ല, ദൈവത്തോട് ചേർന്നുള്ള ജീവിതമാണ് ഈ ഉടമ്പടി ഞങ്ങളെ കൂടുതൽ പഠിപ്പിച്ചത്. അതിന് ദൈവത്തിനും മാതാവിനും നന്ദി പറയുന്നു.
യെശയ്യാ 41:13, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ഡയാന ഐപ്പ് എന്ന ഈ സഹോദരി, ജീവിത പങ്കാളി അലക്സ്, പ്രിയ മക്കൾ ഒരുമിച്ച്, കുടുംബം ഒരുമിച്ച് കൃപാസന മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ കുടുംബത്തിന് ലഭിച്ച വിവിധങ്ങളായ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായത് അലക്സ് പറഞ്ഞവസാനിപ്പിച്ച വാചകമാണ്. ഉടമ്പടിക്ക് മുൻപും ഉടമ്പടിക്ക് ശേഷവും ഒരു ജീവിതത്തിൻ്റെ വ്യത്യാസത്തെക്കുറിച്ച് ഡയാന പറയുമ്പോൾ അത് അലക്സ് പറഞ്ഞ് തീർക്കുന്നുണ്ട്. ദൈവത്തെ സ്വന്തമാക്കി ദൈവത്തോടൊപ്പം നടക്കുവാൻ ഉടമ്പടി ഞങ്ങളെ പഠിപ്പിച്ചു എന്നതാണ് മറ്റെല്ലാ അനുഗ്രഹങ്ങളെക്കാളും ഞങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്. ഒരു കുടുംബം ഒരുമിച്ച് നിന്ന് ദൈവപരിപാലനയെ സന്തോഷത്തോടെ തിരിച്ചറിയുകയും ജീവിത ക്ലേശങ്ങളിൽ എത്ര കണ്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടി വഴിതെളിക്കുന്നതും സൗഖ്യപ്പെടുത്തുന്നതും സങ്കടങ്ങൾ അകറ്റുന്നതും തുറക്കാത്ത വാതിലുകൾ തുറന്നുകൊടുത്ത് പുതിയ തൊഴിലിടങ്ങളിലേക്ക് എത്തിക്കുന്നതുമായ നന്മകളെ ഇവർ വാക്കുകൾ കൊണ്ട് ആവർത്തിച്ചടയാളപ്പെടുത്തുന്നുണ്ട്. അത് സഹോദരിയുടെ പരീക്ഷാ വിജയം, അത് അലക്സിൻ്റെ പരീക്ഷാ വിജയം, പ്രത്യേകിച്ച് ഓക്സി പരീക്ഷ ഒട്ടും തന്നെ എഴുതിയെടുക്കില്ലെന്ന് കരുതുമ്പോൾ ലഭിച്ച ഒരു ദർശനം, 37 എന്നൊരു സംഖ്യ കാണുന്നു, എന്തെന്നറിയാതെ ഇങ്ങനെ ആകുലപ്പെടുന്നു. അത് പലതരത്തിൽ പല കണക്കൂട്ടലുകൾ ചെയ്തു നോക്കി, ഉത്തരമൊന്നും കിട്ടുന്നില്ല. അച്ഛനെ സ്വപ്നത്തിൽ കാണുന്നു. അച്ഛനത് ഏതാണ്ട് ലാസറിനെ ഉയർപ്പിച്ചതുപോലെ കട്ടിലേന്ന് കൈപിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു രംഗമാണ് ശരിക്കും കാണുന്നത്. ഇതെല്ലാം ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ചില ദർശനങ്ങളിലൂടെ, ചില വാക്കുകളിലൂടെ, ചിലരുടെ ഇടപെടലുകളിലൂടെ നമ്മളെ ഇങ്ങനെ അമ്മ മാതാവ് നയിച്ചു കൊണ്ടിരിക്കും. അതെല്ലാം ആ ഉടമ്പടി നമ്മൾ വൃത്തിയായി ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങളാണ്. ഉടമ്പടി അവർ നന്നായി ജീവിക്കുന്നുവെന്നതിന് കൃത്യമായ അടയാളങ്ങൾ അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഡയാന അവസാനം സൂചിപ്പിച്ചിട്ടുണ്ട്, ആ പരീക്ഷ എഴുതി റിസൾട്ട് വന്ന ദിവസം 37-ാം ദിവസമായിരുന്നു. പരീക്ഷ എഴുതുന്നതിന് എത്രയോ നാൾ മുമ്പ് തന്നെ ആ പരീക്ഷയുടെ വിജയത്തെ അമ്മ മാതാവ് കാണുകയും തിരുക്കുമാരൻ ഒപ്പുവെക്കുകയും അത് കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അവർക്കത് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി അതുകൊണ്ട് ഗ്യാരൻറ്റീഡാണ്, അനുഗ്രഹം ഗ്യാരൻറ്റീഡാണ്. ആകെ ആവശ്യപ്പെടുന്നത് നമ്മൾ അതിന് പറ്റുന്ന വിധത്തിൽ, ദൈവത്തിന് ഒപ്പിടാൻ പറ്റുന്ന വിധത്തിൽ ഒരു വൈറ്റ് പേപ്പർ കൊടുക്കുവാൻ തയ്യാറുള്ളവരാണോ? കറകളില്ലാത്തൊരു പേപ്പർ കൊടുക്കുവാൻ തയ്യാറുള്ളവരാണോ? സന്തോഷത്തോടു കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കുവാൻ നമ്മൾ തയ്യാറുള്ളവരാണോ? അതോടൊപ്പം ഉടമ്പടിയിൽ സംശയിക്കാതെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഇതെനിക്ക് അനുഗ്രഹത്തിനുള്ള ചവിട്ടുപടിയായി തീരും, എൻ്റെ ദൈവത്തെ കൂടുതൽ സ്വന്തമാക്കുവാൻ എന്നെ സഹായിക്കും, നിത്യതയിലേക്ക് എന്നെ വഴി നടത്തുന്നതിനുള്ള വെളിച്ചമായി ഇതെപ്പോഴും എനിക്ക് എൻ്റെ മുമ്പിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കും എന്നൊക്കെ നമുക്ക് തിരിച്ചറിയുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും തയ്യാറാണെങ്കിൽ ഭൗതിക ജീവിതം പോലും ദൈവം നിരന്തരം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അലക്സ നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടാണ് ഗൾഫ് നാട്ടിൽ ജോലി ചെയ്തത്. എന്നാൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് വിദേശത്ത് UK-യിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അത് തന്നെ സൂചിപ്പിക്കുന്നത് ഏറെ ക്ലേശമുള്ളൊരു നാട്ടിൽ ഏറെ പ്രയാസമുള്ള പരീക്ഷകൾ നിസ്സാരമായി ജയിച്ചെടുക്കുവാൻ തക്കവിധം ദൈവം നമ്മളെ ഏത് വലിയ അസാധ്യതകളിൽ നിന്നും സാധ്യതയുള്ള മനുഷ്യരാക്കി ഉയർത്തുമെന്നാണ്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരാകണം. ഉടമ്പടിയിൽ കൊടുക്കുന്ന വിശ്വസ്തതയ്ക്കൊരിക്കലും നമുക്ക് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല. അത് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ അനുഗ്രഹത്തിൻ്റെ എണ്ണം കൂട്ടുന്നതിന് കാരണമാവുകയുള്ളൂ. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും ദൈവാനുഭവങ്ങൾക്കും ദൈവാശ്രയത്വത്തിൽ ജീവിക്കുവാനുള്ള കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.